എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു പുതിയ ടോപ്പിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് കാൽസ്യം. എല്ലാവർക്കും അറിയാമല്ലോ കാൽസ്യം അല്ലെ? അപ്പൊ ഇത് നമ്മുടെ ശരീരത്തിൽ, അത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കാണെങ്കിലും കാൽസ്യം എത്രമാത്രം നമുക്ക് ശരീരത്തിന് വേണം എന്നുള്ളതും അതിന്റെ ഡെഫിഷ്യൻസി കൊണ്ട് നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ കാൽസ്യം എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുന്ന കുട്ടികൾക്കുൾപ്പെടെ പ്രധാനമാണ്. കാരണം ചില കുട്ടികൾ പറയാറുണ്ട് നമുക്ക് കളിക്കുമ്പോൾ കാലിന് വേദന അല്ലെങ്കിൽ മസിൽ പെയിന് എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ മുതിർന്നവരിലാണെങ്കിലും നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു വീഴ്ചയൊക്കെ വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്രാക്ചർ ഉണ്ടാകുക, അതുപോലെ തന്നെ സ്ഥിരമായിട്ട് കാല് കഴപ്പ്, അതുപോലെ രാത്രി കിടന്നിറങ്ങുമ്പോൾ മസിൽ ക്രാംസ് എന്ന് പറയും, അല്ലെങ്കിൽ മസിൽ പെയിൻ ഉണ്ടാകുക, ഇതൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പലർക്കും ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ അതിന്റെ ഇതെന്ന് പറയുന്നത്, ഒന്ന്, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നമുക്ക് കാൽസ്യത്തിന്റെ അളവ് പോരാ എന്നുള്ളതിന്റെ ഒരു സൂചനയാണ് നമുക്ക് ഈ കാണിക്കുന്നത്. പ്രത്യേകിച്ച് ലേഡീസിലാണെങ്കിൽ പീരീഡ്സ് ടൈമിൽ നമുക്ക് ഓവർ ബ്ലീഡിങ് ഉണ്ടാകുക, അതുപോലെ തന്നെ അസഹ്യമായിട്ടുള്ളൊരു വയറുവേദന അനുഭവപ്പെടുക, ഇതൊക്കെ കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസി പോലെ ഉണ്ടാകാറുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് എല്ലിനായാലും അതുപോലെ നമ്മുടെ പല്ലിന്, കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് പല്ല് പൊടിഞ്ഞു പോകുന്നതൊക്കെ കാണാറുണ്ട്. അതുപോലെ നഖം, പെട്ടെന്ന് നഖം പൊട്ടിപ്പോവുക, അതുപോലെ നമ്മൾ ചെറുതായിട്ട് എവിടെയെങ്കിലും ഒന്ന് സൈഡോ എന്തെങ്കിലും ഒന്ന് തട്ടിയാൽ മതി, പെട്ടെന്ന് നമുക്കത് പൊട്ടിപ്പോകും. അപ്പൊ ഇതൊക്കെ നമുക്ക് കാൽസ്യത്തിന്റെ കുറവ് കൊണ്ട് ഉണ്ടാകുന്നതാണ്. അപ്പോൾ അത് നമ്മൾ സ്ഥിരമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, കാൽസ്യം അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ കുട്ടികൾക്കായാലും നിർബന്ധിച്ച് കൊടുക്കുക തന്നെ വേണം. അപ്പോൾ ഒന്ന്, നമ്മുടെ ഈ പ്രായമായവരിൽ വരുമ്പോഴാണ് നമുക്ക് പ്രത്യേകിച്ചും കാല് കഴപ്പ്, വേദന, അതുപോലെ പേശികളിൽ വേദന അനുഭവപ്പെടുക, അതുപോലെ ഈ പറഞ്ഞ പോലെ മസിൽ പെയിൻ ഉണ്ടാകുക, ഇങ്ങനെയുള്ള കൈ കഴപ്പ് ഇതൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ആഹാരങ്ങൾ പ്രത്യേകിച്ച് ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കാൽസ്യത്തിനായിട്ടുള്ള ടാബ്ലറ്റുകൾ, അതിന് വേണ്ടിയിട്ടുള്ള ടാബ്ലറ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ അത് നമ്മൾ നോക്കുക. ഇങ്ങനെയുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് കാൽസ്യം കഴിക്കേണ്ടത് തന്നെ വേണം. അത് പ്രത്യേകിച്ച് ആഹാരത്തിലാണെങ്കിൽ എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും നമ്മുടെ പാല്, അതുപോലെ ചീര, പാലുൽപ്പന്നങ്ങൾ ഏതായാലും നമ്മുടെ പനീർ ഇങ്ങനെയൊക്കെ, അതുപോലെ ഇലക്കറികൾ, മുരിങ്ങയില, ചീര, ചെറിയ മീനുകൾ, നമ്മുടെ മത്തി, അതുപോലെ നെത്തോലി അല്ലെങ്കിൽ കൊഴുവ എന്ന് പറയും, ഇങ്ങനെയുള്ളത്, അതുപോലെ പയറ് വർഗ്ഗങ്ങൾ, പിന്നെ നമ്മുടെ ചിയ സീഡ്, ചണങ്ങൾ എന്ന് പറയും. ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ ആഹാരത്തിന് സ്ഥിരമായിട്ട് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസി തീർച്ചയായിട്ടും നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതല്ല ഇതൊന്നും നമുക്ക് സ്ഥിരമായിട്ട് എടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ കറക്റ്റ് ഇപ്പം പുറത്തൊക്കെ വെളിയിൽ വീട്ടിലല്ല പുറത്തൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ നമുക്കത് ഹോസ്റ്റലൊക്കെ ആണെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള ആഹാരങ്ങൾ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസി കൊണ്ട് നമുക്ക് ഈ ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അപ്പൊ അങ്ങനെയുള്ളവർ സ്ഥിരമായിട്ട് നമ്മളൊരു ഡോക്ടറെ കണ്ടിട്ട് കാൽസ്യത്തിനായിട്ടുള്ള ടാബ്ലറ്റ് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.